എല്ലാവർക്കും ഒരിക്കൽ കൂടി Besto Study Centre YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നാം ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് Plus two Thulyada കോഴ്സിന്റെ മൈക്രോ Economics ഇലെ നാലാമത്തെ അധ്യായമായ പൂർണ്ണ മത്സര കമ്പോളത്തിലെ ഉൽപാദക യൂണിറ്റിന്റെ സിദ്ധാന്തം, അതായത് a theory of firm under perfect competition. ഈ അധ്യായമാണ് നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ളത്. അതായത് ഈ ചാപ്റ്ററിൽ നമുക്ക് പഠിക്കാനുള്ളത് പൂർണ്ണ മത്സര കമ്പോളങ്ങളെ കുറിച്ച്, അതുപോലെ മത്സരരഹിത കമ്പോളങ്ങളെ കുറിച്ചാണ് നമുക്ക് പഠിക്കാനുള്ളത്. അതായത് കമ്പോളങ്ങൾ പലതരത്തിലുണ്ടെങ്കിലും പൂർണ്ണ മത്സര കമ്പോളവും അതുപോലെ തന്നെ മത്സരരഹിത കമ്പോളങ്ങളെ കുറിച്ച്, അതോടൊപ്പം തന്നെ പൂർണ്ണ മത്സര കമ്പോളങ്ങളുടെ സവിശേഷതകൾ എന്തെല്ലാം, ഈ കമ്പോളങ്ങളിൽ ഒരു ഉൽപാദക യൂണിറ്റിന്റെ ലാഭം പരമാവധിയാക്കുന്ന വ്യവസ്ഥകൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ ഈ സ്ഥാപനത്തിന്റെ അടച്ചുപൂട്ടൽ പോയിന്റ്, അതുപോലെ തന്നെ ലാഭനഷ്ടരഹിത ബിന്ദു, അതുപോലെ ഒരു ഉൽപാദക യൂണിറ്റിന്റെ സപ്ലൈ നിർണ്ണയിക്കുന്ന ഘടകങ്ങൾ, സപ്ലൈയുടെ നിയമങ്ങൾ, അതുപോലെ സപ്ലൈയുടെ വില ഇലാസ്തികതയെ നിർണ്ണയിക്കുന്ന ഘടകങ്ങൾ, ഈ കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഈ അധ്യായത്തിൽ പഠിക്കാനുള്ളത്. അപ്പൊ നമുക്ക് എന്താണ് പൂർണ്ണ മത്സര കമ്പോളം എന്ന് നോക്കാം. നമുക്കറിയാം, കമ്പോളം എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണഗതിയിൽ വിൽക്കുന്നവരും വാങ്ങുന്നവരും ഉള്ള ഒരു ജോഗ്രഫിക്കൽ ഏരിയയിൽ കണക്കാക്കപ്പെടുന്ന ഒരു കമ്പോളത്തെയാണ് നമ്മൾ സാധാരണയായി കമ്പോളങ്ങൾ എന്ന് പറയുന്നത്. എന്നാൽ Economics ആകുമ്പോൾ Economics ഇൽ നമ്മൾ പറയുന്നത്, സാമ്പത്തിക ശാസ്ത്രത്തിൽ കമ്പോളം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു സാങ്കല്പിക രൂപമാണ്. ഏതായാലും നമുക്ക് എന്താണ് പൂർണ്ണ മത്സര കമ്പോളം എന്ന് നോക്കാം. പൂർണ്ണ മത്സര കമ്പോളത്തിന്റെ സവിശേഷതകൾ എന്തൊക്കെയാണ്? അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു ഏകാത്മക ഉൽപ്പന്നം വിൽക്കുന്ന ധാരാളം സ്ഥാപനങ്ങളും വാങ്ങുന്നവരുമുള്ള ഒരു കമ്പോളത്തെയാണ് നമ്മൾ പൂർണ്ണ മത്സര കമ്പോളം എന്ന് നമ്മൾ പൊതുവെ പറയാറുള്ളത്. ഈ പൂർണ്ണ മത്സര കമ്പോളത്തിന് 6 സവിശേഷതകളാണുള്ളത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഈ 6 സവിശേഷതകൾ ഉൾക്കൊള്ളുന്ന ഒരു കമ്പോളത്തെയാണ് നമ്മൾ പൂർണ്ണ മത്സര കമ്പോളം, അതായത് Perfect Competition എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ 6 ഘടകങ്ങൾ നിർബന്ധമാണ്. നമുക്ക് തുടർന്നുള്ള ചാപ്റ്ററിലേക്കൊക്കെ ഇത് ആവശ്യമാണ്. അപ്പൊ ഒരു പൂർണ്ണ മത്സര കമ്പോളം ആകണമെങ്കിൽ ഈ 6 സവിശേഷതകൾ ഉൾക്കൊള്ളണം. അതായത് എല്ലാ ഉൽപാദന യൂണിറ്റുകളും ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ ഏകാത്മകമായിരിക്കും. അതായത് നമ്മൾ പറഞ്ഞു ഉൽപാദക യൂണിറ്റുകൾ ധാരാളം ഉണ്ടാകുമെന്ന് പറഞ്ഞു. ആ ഉൽപാദക യൂണിറ്റിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഉൽപ്പന്നം ഏകാത്മകമായിരിക്കണം. അതായത് ഗുണങ്ങളെ കൊണ്ടും സ്വഭാവങ്ങളെ കൊണ്ടും നിറങ്ങളെ കൊണ്ടും എല്ലാം ഒരുപോലെയാകുന്ന ഉൽപ്പന്നത്തെയാണ് നമ്മൾ ഈ ഏകാത്മക ഉൽപ്പന്നം എന്ന് പറയുന്നത്. അപ്പോൾ ഉൽപാദക യൂണിറ്റുകളൊക്കെ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ ഏകാത്മകമായിരിക്കണം. അതായത് ഒരേ സ്വഭാവവും ഒരേ നിറവും ഒരേ ഗുണവുമുള്ള ഉൽപ്പന്നങ്ങളായിരിക്കണം. രണ്ടാമത്തെ നോക്കാം, വാങ്ങുന്നവരുടെയും വിൽക്കുന്നവരുടെയും എണ്ണം വളരെയധികമായിരിക്കും. ഈ കമ്പോളത്തിലെ സ്വഭാവമാണ് രണ്ടാമത്തത്. ഇനി മൂന്നാമത്തെ സ്വഭാവം നോക്കാം. ഉൽപാദക യൂണിറ്റുകൾക്ക് കമ്പോളത്തിലേക്ക് പൂർണ്ണ ആഗമന നിർഗമന സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കും. അതായത് ഈ പൂർണ്ണ മത്സര കമ്പോളത്തിലേക്ക് എപ്പോൾ വേണമെങ്കിലും പുറത്തു പോകുവാനും അതുപോലെ തന്നെ പ്രവേശിക്കുവാനുമുള്ള സ്വാതന്ത്ര്യമുണ്ടായിരിക്കും. അതായത് ആർക്കും എപ്പോഴും കച്ചവടം തുടങ്ങാം, നിർത്തിപ്പോകാം. അതാണ് ആഗമന നിർഗമന സ്വാതന്ത്ര്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി നാലാമത്തത്, സാധനങ്ങൾക്ക് പൂർണ്ണ ചലന സ്വാതന്ത്ര്യമുണ്ടായിരിക്കും. അതായത് അതിലേക്ക് വിൽക്കപ്പെടുന്ന ഉൽപ്പന്നങ്ങളും വാങ്ങുന്ന ഉൽപ്പന്നങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റാനുള്ള ശേഷി ഉണ്ടായിരിക്കും എന്നർത്ഥം. അഞ്ചാമത്തത്, കമ്പോളത്തെക്കുറിച്ച് പൂർണ്ണ അറിവുണ്ടായിരിക്കും. അതായത് ഒരു ഉപഭോക്താവിന് ആ കമ്പോളത്തിലുള്ള ഉൽപ്പന്നങ്ങളുടെ ലഭ്യതയെക്കുറിച്ചും വിലയെക്കുറിച്ചൊക്കെ നല്ല ധാരണയുണ്ടായിരിക്കും എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ആറാമത്തത്, ഓരോ വിൽപ്പനക്കാരനെയും വില സ്വീകരിക്കുന്നവൻ, അതായത് പ്രൈസ് ടേക്കർ എന്ന് വിളിക്കുന്നു. അതായത് ആ കമ്പോളത്തിലെ വിൽപ്പന ചെയ്യുന്ന ആളുകളല്ല, വിൽക്കുന്ന ആളുകളല്ല വില നിശ്ചയിക്കുന്നത്, മറിച്ച് ആ വസ്തുക്കളുടെ വില നിശ്ചയിക്കുന്നത് കമ്പോളത്തിലെ പ്രതിഭാസങ്ങളായ ചോദന പ്രധാന ശക്തികളാണ്. അതായത് ഡിമാൻഡ് സപ്ലൈ ആണ് അവിടെ തീരുമാനിക്കുക. അതിനനുസരിച്ചാണ് വസ്തുക്കളുടെ വില തീരുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ കമ്പോളത്തിലെ വിൽപ്പനക്കാർ എപ്പോഴും പറയുന്നത് പ്രൈസ് ടേക്കർ ആയിരിക്കും. അതായത് വില സ്വീകരിക്കുന്ന ആളുകളായിരിക്കും. അതായത് വില തീരുമാനിക്കുന്നവരല്ല, അവർ വില സ്വീകരിക്കുന്ന ആളുകളായിരിക്കും. ഇങ്ങനെ ആറ് ഗുണങ്ങളുള്ള ഒരു കമ്പോളത്തെയാണ് നമ്മൾ പൂർണ്ണ മത്സര കമ്പോളം എന്ന് പറയുന്നത്. അപ്പൊ എന്തൊക്കെയാണെന്ന് ഒന്നുകൂടെ നോക്കാം നമുക്ക്. അവിടെ വിൽക്കപ്പെടുന്ന വസ്തുക്കൾ ഉണ്ടാവും. ആ വസ്തുക്കൾ ഏകാത്മകമായിരിക്കും. അതുപോലെ തന്നെ രണ്ടാമത്തത്, വാങ്ങുന്നവരും വിൽക്കുന്നവരും ധാരാളം ഉണ്ടായിരിക്കും. മൂന്നാമത്തത്, ഉൽപാദക യൂണിറ്റുകൾക്ക് കമ്പോളത്തിലേക്ക് പ്രവേശിക്കുവാനും പുറത്തു പോകുവാനും സ്വാതന്ത്ര്യമുണ്ടായിരിക്കും. നാലാമത്തത്, സാധനങ്ങൾക്ക് പൂർണ്ണ ചലന സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കും. അഞ്ചാമത്തത്, കമ്പോളത്തെക്കുറിച്ച് പൂർണ്ണ അറിവുണ്ടായിരിക്കും. അതായത് ഉപഭോക്താക്കൾക്ക് പൂർണ്ണ അറിവുണ്ടായിരിക്കും. ആറാമത്തത്, ഓരോ വിൽപ്പനക്കാരനെയും നമ്മൾ പ്രൈസ് ടേക്കർ, വില സ്വീകരിക്കുന്നവൻ. ഇങ്ങനെ ആറ് ഗുണങ്ങളുള്ള ഒരു കമ്പോളത്തെയാണ് നമ്മൾ പൂർണ്ണ മത്സര കമ്പോളം എന്ന് പറയുന്നത്. ഇനി നമുക്ക് അടുത്തതായിട്ട് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്, നമ്മൾ ഇവിടെ പറഞ്ഞു ഓരോ വിൽപ്പനക്കാരനെയും വില സ്വീകരിക്കുന്നവർ, അതായത് പ്രൈസ് ടേക്കർ എന്ന് പറഞ്ഞു. എന്താണ് പ്രൈസ് ടേക്കർ, എങ്ങനെയാണ് ഈ അവസ്ഥ ഉണ്ടാകുന്നത് എന്ന് നമുക്ക് ചർച്ച ചെയ്യാം.
എന്തുകൊണ്ടാണ് ഒരു ഉൽപാദകനെ വില സ്വീകരിക്കുന്നവൻ എന്ന് പറയാൻ കാരണം? അതായത് ഒരു പൂർണ്ണ മത്സര കമ്പോളത്തിലെ ഒരു ഉൽപാദകനെ എന്തുകൊണ്ടാണ് വില സ്വീകരിക്കുന്നവൻ, അതായത് പ്രൈസ് ടേക്കർ എന്ന് വിളിക്കാൻ കാരണം? ഇതാണ് നമ്മൾ വിശദീകരിക്കാൻ പോകുന്നത്. നമുക്കറിയാം, ഒരു പൂർണ്ണ മത്സര കമ്പോളത്തിൽ ഏകാത്മക ഉൽപ്പന്നങ്ങളാണ് വിൽക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ കമ്പോളത്തിലെ ചോദന പ്രധാന ശക്തികളാണ് വില നിശ്ചയിക്കുന്നത്. അതായത് കമ്പോളമാണ് വില നിശ്ചയിക്കുന്നത്. ഈ നിശ്ചയിക്കുന്ന വില ഉൽപാദകൻ സ്വീകരിക്കാൻ ബാധ്യസ്ഥനായി മാറുന്നു. അതായത് ഒരു ഉൽപാദകന് ഒരിക്കലും പൂർണ്ണ മത്സര കമ്പോളത്തിൽ ഒരു വില നിശ്ചയിക്കുവാൻ അല്ലെങ്കിൽ വില തീരുമാനിക്കാൻ സാധിക്കുകയില്ല. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ആ കമ്പോളത്തിലെ എല്ലാ സ്ഥാപനങ്ങളും വിൽക്കുന്നത് ഒരേ ഉൽപ്പന്നമായതുകൊണ്ട് തന്നെ ആരെങ്കിലും ഒരാൾ വില കൂട്ടാൻ തീരുമാനിച്ചാൽ അദ്ദേഹത്തിന്റെ ഉപഭോക്താക്കൾ അദ്ദേഹത്തിന് നഷ്ടപ്പെടുന്നു. കാരണം ഇതേ സ്വഭാവമുള്ള, ഇതേ ഗുണമുള്ള ഇതേ ഉൽപ്പന്നം മറ്റു സ്ഥലങ്ങളിൽ നിന്ന് വില കുറച്ച് വാങ്ങാൻ അദ്ദേഹത്തിന് കഴിയുന്നത് കൊണ്ട് തന്നെ ഉപഭോക്താക്കൾ അദ്ദേഹത്തിൽ നിന്ന് മാറി നിൽക്കുന്നു. അപ്പോൾ ഒരു ഉപഭോക്താവ് നഷ്ടപ്പെടുക എന്നുള്ളത് ഒരു ഉൽപാദകനെ സംബന്ധിച്ചോളം അല്ലെങ്കിൽ വിൽപ്പനക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഒരു സ്ഥാപനവും വില തീരുമാനിക്കുന്ന ആളുകളായി മാറുകയില്ല. മറിച്ച് കമ്പോളം എന്താണോ വില തീരുമാനിക്കുന്നത് അത് സ്വീകരിക്കാൻ ബാധ്യസ്ഥരായി പൂർണ്ണ മത്സര കമ്പോളത്തിലെ ഉൽപാദകർ തയ്യാറാകുന്നു. അതായത് ഉപഭോക്താക്കളെ നഷ്ടപ്പെടാൻ ഒരു ഉൽപാദകനും ഇഷ്ടപ്പെടാത്തത് കൊണ്ട് തന്നെ കമ്പോളം എന്താണോ തീരുമാനിക്കുന്നത് അതേ വിലയായിരിക്കും ആ കമ്പോളത്തിൽ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ പൂർണ്ണ മത്സര കമ്പോളത്തിലെ ഒരു ഉൽപാദകനെ പ്രൈസ് ടേക്കർ, അതായത് വില സ്വീകരിക്കുന്നവൻ എന്ന് പറയുന്നു. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഒരു പൂർണ്ണ മത്സര കമ്പോളത്തിലെ ഒരു ഉൽപ്പന്നത്തിന്റെ വില തീരുമാനിക്കുന്നത് ചോദന പ്രധാന ശക്തികളാണ്. അതായത് കമ്പോളമാണ് വില തീരുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഉൽപാദകനെ പ്രൈസ് ടേക്കർ, വില സ്വീകരിക്കുന്നവൻ എന്ന് നമ്മൾ പറയുന്നു. ഇനി നമുക്ക് പഠിക്കാനുള്ളത് പൂർണ്ണ മത്സര കമ്പോളത്തിലെ ഒരു ചോദന വക്രം എന്തായിരിക്കും, അതായത് ഡിമാൻഡ് കർവ് എങ്ങനെയായിരിക്കും എന്നുള്ളത്. അപ്പൊ നമുക്ക് ആദ്യം മനസ്സിലാക്കേണ്ടത് AR, TR, MR, അതായത് റവന്യൂ. റവന്യൂ എന്ന് പറയുന്നത് വരുമാനം. വരുമാനം എന്താണെന്ന് നമുക്ക് ആദ്യം ഒന്ന് മനസ്സിലാക്കാം. അപ്പൊ നോക്കാം, വരുമാനം എന്ന് പറയുന്നത് നമ്മൾ ഒരു ഉൽപ്പന്നം ഉണ്ടാക്കുന്നതിന് വേണ്ടി നമുക്ക് ചെലവ് വരുന്നതിനെയാണ് നമ്മൾ ചെലവ് എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് ഒരു പേന നമുക്ക് ഉണ്ടാക്കുന്നതിന് വേണ്ടി നമുക്ക് ഒരു 8 രൂപ ചെലവുണ്ട് എന്ന് സങ്കല്പിക്കുക. 8 രൂപ ചെലവ്. ഇത് നമ്മൾ വിൽക്കുന്നത് 10 രൂപക്കാണ്. 10 രൂപക്കാണ് നമ്മൾ വിൽക്കുന്നത്.
അപ്പൊ ഇവിടെ 8 എന്നുള്ളത് ഇത് ചെലവാണ്, കോസ്റ്റ് ആണ്. 10 എന്നുള്ളത് വരുമാനമാണ്. അതായത് 10 രൂപക്കാണ് നമ്മൾ വിൽക്കുന്നത്, ഇത് നമുക്ക് വരുമാനമാണ്. അതാണ് നമ്മുടെ റവന്യൂ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെയുള്ള ലാഭം, അതായത് പ്രോഫിറ്റ് എന്ന് പറയുന്നത് ഈ 10-ൽ നിന്ന് 8 കുറച്ചാൽ നമുക്ക് 2 എന്ന് കിട്ടും. അതാണ് നമ്മുടെ ലാഭം, പ്രോഫിറ്റ് എന്ന് പറയുന്നത്. അതായത് ഒരു ഉൽപ്പന്നം ഉണ്ടാക്കുന്നതിന് ആവശ്യമായി വരുന്ന ചെലവിനെ നമ്മൾ ഉൽപാദന ചെലവ് എന്ന് പറയാറുണ്ട്. ഈ ഉൽപാദന ചെലവിനേക്കാളും കൂടുതൽ ലാഭം എടുത്തുകൊണ്ടാണ് നമ്മൾ ഒരു ഉൽപ്പന്നം വിൽക്കുക. അതായത് റവന്യൂ, അതായത് ഒരു ഉൽപ്പന്നം വിൽക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന സംഖ്യയെ നമുക്ക് റവന്യൂ, വരുമാനം എന്ന് പറയാം. ഈ റവന്യൂവിൽ നിന്ന് ചെലവ് കുറച്ചാൽ കിട്ടുന്നതാണ് ലാഭം. സാധാരണയായി നമ്മൾ വരുമാനം എന്ന് പറയുന്നത് ലാഭത്തെയാണ് നമ്മൾ സാധാരണയായി സൂചിപ്പിക്കാറ്. എന്നാൽ സാമ്പത്തിക ശാസ്ത്രത്തിൽ വരുമാനം എന്ന് പറയുന്നത് ഒരു ഉൽപ്പന്നം വിൽക്കുമ്പോൾ ലഭിക്കുന്ന ആകെ തുകയെയാണ് നമ്മൾ വരുമാനം എന്ന് പറയുന്നത്. ഈ വരുമാനത്തിൽ നിന്ന് ചെലവ് കുറച്ചാൽ കിട്ടുന്നതാണ് ലാഭം. ഇപ്പൊ ഈ ഉദാഹരണം നമ്മൾ മനസ്സിലാക്കി വെക്കണം. ഇനി നമ്മുടെ Economics ക്ലാസ്സിൽ നമ്മൾ വരുമാനം, ചെലവ്, ലാഭം എന്നൊക്കെ ഉള്ളത് വ്യത്യസ്തമായി തന്നെ നമ്മൾ പഠിച്ചു വെക്കണം. പരമാവധി നമ്മൾ ഈ ഒരു ഉദാഹരണം നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. പലപ്പോഴും ആളുകൾ പറയുന്നത് വരുമാനവും ലാഭവും ഒന്ന് തന്നെയല്ലേ എന്നുള്ളതാണ്. അങ്ങനെയല്ല, വരുമാനത്തിൽ നിന്ന് ചെലവ് കുറച്ചാൽ കിട്ടുന്നതാണ് ലാഭം. അപ്പൊ ഈ വരുമാനം എന്ന് പറയുന്നത് ഒരു ഉൽപ്പന്നം വിൽക്കുമ്പോൾ ലഭിക്കുന്ന ആകെ തുകയെയാണ് നമ്മൾ വരുമാനം എന്ന് പറയുന്നത്. ഈ ഒരു കാര്യം മനസ്സിലാക്കി കഴിഞ്ഞാലാണ് നമുക്ക് ഇനിയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുക. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് എന്താണ്, ഒരു പെർഫെക്റ്റ് കോമ്പറ്റീഷനിലെ ചോദന വക്രം എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ടത്, നമുക്കറിയാം ഒരു ഉൽപ്പന്നത്തിന്റെ വില എപ്പോഴും തുല്യമായിരിക്കും. കാരണം പെർഫെക്റ്റ് കോമ്പറ്റീഷനിൽ നമുക്കറിയാം വില എപ്പോഴും സ്ഥിരമായി നിൽക്കുന്നു, അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ സാധ്യതയില്ല. കാരണം കമ്പോളത്തിലെ ചോദന പ്രധാന ശക്തികളാണ് വില നിശ്ചയിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിലയിൽ നമുക്ക് മാറ്റം ഉണ്ടാവുകയില്ല, വില എപ്പോഴും സ്ഥിരമായി നിൽക്കുന്നു. വില സ്ഥിരമായി നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇവിടെ ടോട്ടൽ റവന്യൂ നോക്കൂ, ക്യൂ എന്നുള്ളത് അളവാണ്. ഈ പട്ടിക നോക്കിയാൽ നമുക്ക് മനസ്സിലാകും, ഒരു ഉൽപ്പന്നം വിൽക്കുമ്പോൾ നമുക്ക് 20 രൂപ കിട്ടുന്നു, അതായത് വരുമാനം 20 രൂപയാണ്. ഇനി രണ്ട് ഉൽപ്പന്നമാണ് വിൽക്കുന്നതെങ്കിൽ 2 20 40, 3 20 60, 4 20 80. ഇങ്ങനെ വിലയെ അളവ് കൊണ്ട് ഗുണിച്ചാൽ കിട്ടുന്നതാണ് ആകെ വരുമാനം. വില സ്ഥിരമായി നിൽക്കുന്നത് കൊണ്ട് തന്നെ എല്ലായ്പ്പോഴും AR, അതായത് ആവറേജ് റവന്യൂ, ആവറേജ് റവന്യൂ എന്ന് പറയുന്നത് ഓരോ ഉൽപ്പന്നം വിൽക്കുമ്പോഴും ലഭിക്കുന്ന ആകെ വരുമാനത്തിനെയാണ് നമ്മൾ ആവറേജ് റവന്യൂ എന്ന് പറയുന്നത്. അതായത് ടോട്ടൽ റവന്യൂവിനെ ക്യൂ കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്നതാണ് ആവറേജ് റവന്യൂ.
പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ ആവറേജ് റവന്യൂ എന്ന് പറഞ്ഞാൽ ടോട്ടൽ റവന്യൂ 20 ആണ്, അളവ് 1 ആണ്. അപ്പൊ 20-ന് 1 കൊണ്ട് ഹരിച്ചാൽ 20, 40-ന് 2 കൊണ്ട് ഹരിച്ചാൽ 20, 60-ന് 3 കൊണ്ട് ഹരിച്ചാൽ 20, 80-ന് 4 കൊണ്ട് ഹരിച്ചാൽ 20. അപ്പൊ വിലയും ആവറേജ് റവന്യൂവും എപ്പോഴും തുല്യമായിരിക്കും. അതായത് വില എത്രയാണോ അതേ അളവ് തന്നെയാണ്, വിലയിൽ മാറ്റമില്ലാത്തത് കൊണ്ട് ആവറേജ് റവന്യൂ വിലക്ക് തുല്യമായിരിക്കും. ഇവിടെ നോക്കൂ, മാർജിനൽ റവന്യൂ എന്ന് പറയുന്നത് ഓരോ അധിക വിൽപ്പനയിൽ നിന്നും ലഭിക്കുന്ന വരുമാനമാണ്. നമ്മൾ നേരത്തെയൊക്കെ പഠിച്ചിരുന്നു മാർജിനൽ കോസ്റ്റ്, അതുപോലെ മാർജിനൽ പ്രൊഡക്റ്റ് ഒക്കെ നമ്മൾ പഠിച്ചതാണ്. അതുപോലെ തന്നെയാണ് മാർജിനൽ റവന്യൂ. മാർജിനൽ റവന്യൂ എന്ന് പറയുമ്പോൾ ടോട്ടൽ റവന്യൂവിലുള്ള വ്യത്യാസത്തെ ക്യൂവിലുള്ള, അതായത് അളവിലുള്ള വ്യത്യാസം കൊണ്ട് ഹരിച്ചാൽ മതി. ചുരുക്കി പറഞ്ഞാൽ ടോട്ടൽ റവന്യൂവിൽ അധികമായി വരുന്ന വരുമാനം. ഇവിടെ നോക്കൂ, എല്ലാം 20 കൂടി വരുന്നത്. അതുകൊണ്ട് തന്നെ മാർജിനൽ റവന്യൂ 20 ആണ്. അപ്പൊ പെർഫെക്റ്റ് കോമ്പറ്റീഷനിലെ പ്രത്യേകത എന്ന് പറയുന്നത് വിലയിൽ മാറ്റമുണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ ആവറേജ് റവന്യൂ അതുപോലെ തന്നെ മാർജിനൽ റവന്യൂ വിലക്ക് തുല്യമായിരിക്കും. അപ്പൊ നമുക്ക് ഇങ്ങനെ എഴുതാം, പി എന്നുള്ളത്, പി ആണ് നമ്മൾ വിലയെ സൂചിപ്പിക്കുന്നത്. പി എന്ന് പറയുന്നത് ആവറേജ് റവന്യൂവിനും അതുപോലെ തന്നെ മാർജിനൽ റവന്യൂവിനും തുല്യമായിരിക്കും. അതുകൊണ്ട് തന്നെ പെർഫെക്റ്റ് കോമ്പറ്റീഷനിലെ ഡിമാൻഡ് വക്രം എന്ന് പറയുന്നത് 20 രൂപയാണ് വിലയെങ്കിൽ എക്സ് അക്ഷത്തിന് സമാന്തരമായ ഒരു രേഖയായിരിക്കും. ഇനി 10 രൂപയാകുമ്പോൾ 10 രൂപയുടെ കണക്കനുസരിച്ച് 10 രൂപയാണെങ്കിൽ ഇങ്ങനെയായിരിക്കും ആവറേജ് റവന്യൂ മാർജിനൽ റവന്യൂ ഉണ്ടാവുക. അപ്പോൾ ആവറേജ് റവന്യൂ സമമായിരിക്കും മാർജിനൽ റവന്യൂ. ഇത് ഏതിന് തുല്യമായിരിക്കും? വിലക്ക് തുല്യമായിരിക്കും. അപ്പൊ ചുരുക്കത്തിൽ ഒരു പെർഫെക്റ്റ് കോമ്പറ്റീഷനിലെ ചോദന വക്രം എന്ന് പറയുന്നത് എക്സ് അക്ഷത്തിന് തുല്യമായിരിക്കും. ഇവിടെ നമ്മൾ പഠിച്ചു വെക്കേണ്ടത് പെർഫെക്റ്റ് കോമ്പറ്റീഷനിൽ, അതായത് പൂർണ്ണ മത്സര കമ്പോളത്തിൽ വിലയിൽ മാറ്റം സംഭവിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ആവറേജ് റവന്യൂ മാർജിനൽ റവന്യൂ വിലക്ക് തുല്യമായിരിക്കും. ഓക്കെ, മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പ്രധാനമായിട്ടും ചർച്ച ചെയ്തത് എന്താണ് പെർഫെക്റ്റ് കോമ്പറ്റീഷൻ, അതുപോലെ തന്നെ പെർഫെക്റ്റ് കോമ്പറ്റീഷന്റെ 6 സവിശേഷതകൾ, അതായത് പൂർണ്ണ മത്സര കമ്പോളത്തിന്റെ 6 സവിശേഷതകൾ എന്താണെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ പ്രൈസ് സ്ട്രൈക്കർ ആയിരിക്കും വിൽപ്പനക്കാരൻ ഉണ്ടാവുക. എന്താണ്, എങ്ങനെയാണ് അദ്ദേഹം പ്രൈസ് സ്ട്രൈക്കർ ആകുന്നത് എന്ന് നമ്മൾ വിശദീകരിച്ചു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ പൂർണ്ണ മത്സര കമ്പോളത്തിൽ വിലയിൽ മാറ്റമുണ്ടാവുകയില്ല, വില സ്ഥിരമായി നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ വില ആവറേജ് റവന്യൂവിനും മാർജിനൽ റവന്യൂവിനും തുല്യമായിരിക്കും. അതുകൊണ്ട് തന്നെ ചോദന വക്രം എക്സ് അക്ഷത്തിന് തുല്യമായിരിക്കുമെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ എന്താണ് total revenue, average revenue, marginal revenue എന്ന് പറഞ്ഞു. അതായത് വിലയും വിറ്റഴിക്കപ്പെടുന്ന സാധനങ്ങളുടെ അളവും ഗുണിച്ചാൽ കിട്ടുന്നതാണ് നമുക്ക് ടോട്ടൽ റവന്യൂ, അതായത് ആകെ വരുമാനം. അതായത് P into Q ആണ് TR എന്ന് പറഞ്ഞു. അതോടൊപ്പം തന്നെ AR എന്ന് പറഞ്ഞാൽ TRനെ Q കൊണ്ട് ഹരിച്ചാൽ നമുക്ക് ആവറേജ് റവന്യൂ കിട്ടും. അതുപോലെ മാർജിനൽ റവന്യൂ എന്ന് പറയുന്നത് ടോട്ടൽ റവന്യൂവിലുള്ള ഓരോ മാറ്റത്തെയും നമ്മൾ എഴുതുന്നതിനെയാണ് മാർജിനൽ റവന്യൂ എന്ന് പറയുന്നത്. ഇങ്ങനെ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്തത്. ഓക്കെ, നമുക്ക് അടുത്ത ക്ലാസ്സിൽ ബാക്കി കാര്യങ്ങൾ ചർച്ച ചെയ്യാം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് നിങ്ങൾ ഇതിന്റെ ലിങ്കുകൾ ഷെയർ ചെയ്യുക. Okay, thank you.